സത്തു.
ഹലോ.
നല്ല പണിയാണല്ലേ ഇപ്പോ ഇന്ന്?
നല്ല പണി. ഇന്നത്തെ തന്നെ വരവിൽ കുറച്ച് ചെടികൾ കൊടുന്നേ.
2 ദിവസം വീട്ടിൽ നിന്ന് അങ്ങോട്ട് മാറിയപ്പോ പണികൾ കൂടി. അല്ലേ?
അതെ അതെ അതെ.
അതെ ഇക്കാ, എന്തായാലും നമ്മളിങ്ങനെ ജോലികളൊക്കെ ചെയ്യുമ്പോഴന്നല്ലേ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കാറ്?
അതെ അതെ.
ആ, അപ്പോൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ് കേട്ടോ. ഇഴജന്തു ഇല്ലേ, ഇഴജന്തു, ഇഴജന്തുവിന്റെ പേരുള്ള ഒരു വംശം ഉണ്ട്. അതേത് വംശം? ഇഴജന്തു, ഒരു ഇഴജന്തു ഉണ്ട് ആ വംശത്തിന്റെ പേരിൽ. വംശം.
മീന മീന.
വംശം മീൻസ് നമ്മൾ എന്താ പറയുക, ഗുരുക്ഷേത്ര വംശം അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വംശം. ഇനി ഇതിലപ്പുറം ക്ലൂ ഒന്നുമില്ല ഇക്ക. ഒരു വംശം.
ഇന്ന് ചോദിക്കണ ചോദ്യത്തിനൊന്നും എനിക്ക് ആൻസർ കിട്ടാനില്ല. എന്താണെന്ന് അറിയില്ല.
ഈ വംശം ആലോചിച്ച് നോക്കിയേ, ഓരോ വംശങ്ങള്.
അത് ഈ ചോദിക്കണ ചോദ്യമൊക്കെ ഇന്നത്തെ ഭയങ്കര ചോദ്യം, ഉത്തരം കിട്ടാനില്ല.
ഒരു ഇഴജന്തുവിന്റെ പേരിലുള്ള വംശം അറിയില്ല. സബ്സ്ക്രൈബേഴ്സിന് ഇപ്പം എപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും.
എനിക്ക് ആൻസർ നിങ്ങൾ പറഞ്ഞു തരും കേട്ടോ.
കത്രിക.